ഇത്തവണയും പഴയങ്ങാടിലെ കാവ്യ പ്രകാശൻ എടുത്തത് തൊണ്ണൂറ് ഓണം ബമ്പർ ടിക്കറ്റുകളാണ്. ഇതുവരെ സമ്മാനത്തുക ഒന്നും കിട്ടിയില്ലെങ്കിലും കാവ്യ പ്രകാശൻ അറുപത് ലക്ഷത്തിലധികം രൂപയുടെ ലോട്ടറി ടിക്കറ്റുകൾ എടുത്തിട്ടുണ്ട്. കാവ്യ മാധവന്റെ കടുത്ത ആരാധകനായതിനാലാണ് ഇങ്ങനെ ഒരു പേരും വന്നത്.
ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിലടക്കം ശ്രദ്ധ നേടിയ വ്യക്തിയാണ് പഴയങ്ങാടി നെരുവമ്പ്രത്തെ കാവ്യപ്രകാശൻ എന്ന ഇദ്ദേഹം. അപ്പൊ കഴിഞ്ഞ തവണ നൂറ് ഓണം ബമ്പർ ടിക്കറ്റുകളായിരുന്നു ഇദ്ദേഹം എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യവും മോശമല്ലാത്ത രീതിയിൽ കുറച്ചധികം ടിക്കറ്റുകൾ ഇദ്ദേഹം ഇപ്രാവശ്യവും എടുത്തിട്ടുണ്ട്.
ഇത് പഴയങ്ങാടിക്കാരുടെ കാവ്യ പ്രകാശൻ. ഇന്നും ഇന്നലെയുമല്ല, കുറേയേറെ വർഷങ്ങളായി സ്ഥിരമായി ലോട്ടറി ടിക്കറ്റുകൾ എടുക്കാറുണ്ട് ഇദ്ദേഹം. ചില ദിവസങ്ങളിൽ നൂറ് ടിക്കറ്റുകൾ വരെ എടുത്ത ചരിത്രമുണ്ട്. വീട്ടിലെ ആവശ്യത്തിനുള്ള തുക മാറ്റിവെച്ചാൽ ബാക്കിയെല്ലാം ലോട്ടറി എടുക്കാനുള്ളതാണ്. ഇതുവരെ അറുപത് ലക്ഷത്തിലധികം രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ടുണ്ടെന്ന് കാവ്യ പ്രകാശൻ തന്നെ പറയുന്നു. ബമ്പർ ടിക്കറ്റുകളോടാണ് ഇഷ്ടക്കൂടുതൽ. എല്ലാ തവണയും കൂടുതൽ ടിക്കറ്റുകൾ എടുക്കും. കഴിഞ്ഞ തവണ നൂറ് ഓണം ബമ്പറാണ് എടുത്തത്. ഇത്തവണ തൊണ്ണൂറ് ടിക്കറ്റുകൾ എടുത്ത് കാത്തിരിപ്പിലാണ്.
ഉച്ചവരെ നാടൻ പണിക്ക് പോകും. ഉച്ചവരെ നാടൻ പണിയെടുത്ത് ആയിരം രൂപ കിട്ടും. നല്ല പണിയെടുക്കും. ഏഴരക്ക് പോയിട്ട് ഒന്നര വരെ പണിയെടുക്കും, നാടൻ പണിയെടുക്കും. അങ്ങനെ ഉച്ചയ്ക്ക് ശേഷം വേറെ പണിക്ക് പോയിട്ട് ഇരുന്നൂറ് ലക്ഷം കല്ല് കയറ്റിയാൽ ആയിരത്തഞ്ഞൂറ് രൂപ കിട്ടും. അങ്ങനെ രണ്ടും കൂടിയുള്ള പൈസനെ കൊണ്ടാണ് ഞാൻ ഇത്രയും നൂറ് ബമ്പറും അമ്പത് ബമ്പറിൽ എടുക്കുന്നത്. ഈ ഒഴുകിപ്പോകുന്ന വെള്ളം പറന്നു പോകുന്ന പക്ഷികളിൽ നിന്നും അങ്ങനെ കഷ്ടപ്പെട്ടാണ്. അപ്പോൾ അമ്മ മരിക്കുന്ന മുമ്പേ പറഞ്ഞു, എൻ്റെ മോനൊരു ലോട്ടറി അടിച്ച് കണ്ടാൽ മതി എന്നൊരു ആഗ്രഹം അമ്മക്കുണ്ടായി. അത് അടിച്ചിട്ടുണ്ടെങ്കിൽ മരിച്ചുപോയ അമ്മക്കൊരു ശാന്തി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇന്നും ഞാൻ ലോട്ടറി ഇന്ന് കിട്ടും നാളെ കിട്ടില്ല പറയും. ഇത് അടിക്കുന്ന ആർക്ക് വലിയ വലിയ പൈസക്കാരൊക്കെ അടിക്കുന്നത്. നമ്മ ഇങ്ങനെ രാവിലെ തൊട്ട് വൈകുന്നേരം പണിയെടുത്ത് കൈ കണ്ട ചേരിപ്പാണ്ടാവില്ലുണ്ട്. ഇങ്ങനെ പണിയെടുത്തിട്ട് അമ്മ ലോട്ടറി എടുക്കുന്നത്. ഇന്നെൻ്റെ കീശ വട്ടപ്പോഴി വട്ടക്കീശ ഒന്നുമില്ല. ഇത്ര വരെ ലോട്ടറി എടുത്തു, ഒരു പ്രൈസും കിട്ടുന്നില്ല. അപ്പോൾ ശനിയാഴ്ച നറുക്കെടുപ്പ്, അതിലെന്തെങ്കിലും ഒരു സെക്കൻഡോ തേർഡോ എന്തെങ്കിലും കിട്ടുന്നില്ലോ പ്രതീക്ഷിച്ചാണ് ഞാൻ നിൽക്കുന്നത്.
സിനിമാ താരം കാവ്യമാധവനോടുള്ള കടുത്ത ആരാധകനായതിനാലാണ് നാട്ടുകാർ കാവ്യ പ്രകാശൻ എന്ന് വിളിച്ചത്. എന്ന് അങ്ങനെ പറഞ്ഞാലേ ആളുകൾ അറിയുകയുള്ളൂ. അതിൽ ഒട്ടും പരാതിയുമില്ല ഇദ്ദേഹത്തിന്.
മീശമാധവനെ കണ്ട് ഞാൻ മീശമാധവൻ നല്ല നടിയായതുകൊണ്ട് അങ്ങനെ അവർ ആരാധിക്കുന്ന ഒരു മീശമാധവനെ ഞാൻ നല്ലൊരു നടിയായിട്ട് കണ്ടു. ആ കാവ്യനെ ദിലീപിന് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ അതിൽ ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ അതിൽ ആരെല്ലോ എന്നിട്ട് കമൻ്റ് ഇട്ടിട്ട് കാവ്യനെ പ്രേമിക്കണമെന്ന്, അത് എൻ്റെ ഒരു മോളെ പ്രായമുണ്ട്, അതെല്ലാം വെറുതെ ഉടാഫയാണ്. അപ്പോൾ അത് വെച്ചിട്ട് പല ആളും ചാനൽ വെച്ചിട്ട് പൈസ ആക്കുന്നുണ്ട്. അത് എൻ്റെ കാര്യത്തിൽ അത് തെറ്റായ വിഷയമാണ്. അപ്പോൾ എൻ്റെ ഒരു മരുവൊക്കെ നല്ലൊരു വീടെടുത്ത് കൊടുക്കണം, അതാണ് എൻ്റെ എല്ലാ ആഗ്രഹം. അതായത് ഇത്ര ഇപ്പം ഞാനൊരു തൊണ്ണൂറ് ടിക്കറ്റിൽ അതിൽ കുറവേ എടുത്തിട്ടു, നൂറ് തേഞ്ഞിട്ടില്ല. അതിലൊരു സെക്കൻഡ് പ്രൈസ് ഒരു കോടി കിട്ടിയാൽ മതിയല്ല എൻ്റെ ഒരു പ്രാർത്ഥന.
ലോട്ടറി അടിക്കണമെന്ന അതിയായ ആഗ്രഹമുണ്ടെങ്കിലും ഇതുവരെ സമ്മാനത്തുക ഒന്നും ലഭിച്ചിട്ടില്ല. ലോട്ടറി അടിച്ചാൽ സഹോദരിക്ക് വീട് വെച്ചു നൽകാനാണ് ആഗ്രഹമെന്ന് ഇദ്ദേഹം പറയുന്നു. പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് ഇത്തവണയും കാവ്യ പ്രകാശൻ.
ഇപ്രാവശ്യം ഓണം ബമ്പർ ആര് കൊണ്ടുപോകുന്നുള്ളതാണ് എല്ലാവരും പ്രതീക്ഷയോടെ നോക്കിക്കാണുന്നത്. എന്തായാലും കാവ്യ പ്രകാശൻ ഇപ്രാവശ്യവും വലിയൊരു പ്രതീക്ഷയിൽ തന്നെയാണ്. ഒരു കോടിയെങ്കിലും അടിക്കണമെന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ ആഗ്രഹം. നികേഷ് താവത്തിനോടൊപ്പം ഷരിമരാജൻ, kannur vision.